ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇല്ലേ, ഒരു ചെറിയ ട്രാവലാണ് കേട്ടോ. അതായത് ഞങ്ങൾ ഇവിടുന്ന് കത്താനിയക്ക് പോവാ, സിസിലി CATANIA. അപ്പം നമ്മൾ അവിടുത്തെ കുറച്ച് ദിവസം, അതായത് ഒരു 4-5 ദിവസത്തെ വീഡിയോയും കാഴ്ചകളോടെ നിങ്ങളുടെ മുന്നോട്ട് വരും. അപ്പം welcome to Malta Travel Family. ഞങ്ങളപ്പം ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അതായത് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. അതായത് ഞങ്ങളുടെ തൊട്ട് ബസ് സ്റ്റാൻഡ് ഞങ്ങളുടെ തൊട്ട് താഴെയാണ്. അപ്പം അവിടുന്ന് ഞങ്ങൾ എക്സ്പോർ എന്ന് പറഞ്ഞ ബസ്സുണ്ട്, അത് എയർപോർട്ടിലോട്ട്. അപ്പം അതിന് പോയി അവിടെ പോയി ഇറങ്ങി അങ്ങനെ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിപ്പോൾ എല്ലാം റെഡിയായിട്ട് നിൽക്കുന്നത്. ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നു. അവിടെ എല്ലാ ഇടാ ഞങ്ങൾ അപ്പോൾ ഇറങ്ങും കേട്ടോ. അത് പാവക്കുട്ടൻ ഇറങ്ങി, ജോനാപ്പി ഇറങ്ങി, വൈഫും ദേ ഇറങ്ങുന്നു. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞങ്ങളിത് ഇവിടെ ബസ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അതായത് ഞങ്ങൾക്കൊരു 2 മിനിറ്റ് നടപ്പേ ഉള്ളൂ താഴോട്ട് നടന്ന് ചെയ്ത് ഇവിടെ ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. ഞങ്ങൾ ഈ എക്സ്പോർ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കണം. വണ്ടിക്ക് വേണ്ടി ഇനി വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ എയർപോർട്ടിൽ പോവാം കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ബസ് കിട്ടി കേട്ടോ. ഞങ്ങളിപ്പം ബസ്സിലായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് എനിക്ക് തന്നെ ഏകദേശം ഒരു അരമണിക്കൂറിനടുത്ത് ട്രാവലിംഗ് ഉണ്ട് കേട്ടോ ഈ എയർപോർട്ടിലോട്ട്. ഞങ്ങളിത് എയർപോർട്ടിൽ വന്നു കേട്ടോ. ബസ് ഇറങ്ങി അത് പെട്ടെന്ന് അരമണിക്കൂറോളം എടുത്തില്ല, പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ വന്നു. ഇപ്പൊ നമ്മളിത് അകത്ത് ഡിപ്പാർച്ചർ അകത്തോട്ട് കയറുവാണേ. അകത്തോട്ട് ചെന്നിട്ട് അവർ ഞങ്ങൾ ഓൺലൈനിൽ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തായിരുന്നു. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിയുമായിരിക്കും. ഇനി ബാഗെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. ഞങ്ങളുടെ എയർപോർട്ടിൽ കയറി ഞങ്ങൾ ബോർഡിംഗ് ഒക്കെ ഓക്കെ കേട്ടോ. ഞങ്ങൾ ഈ മുകളിലോട്ട് കയറുക. ഞങ്ങളിത് എല്ലാം ചെക്കിനും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഇതിനകത്ത് എയർപോർട്ടിനകത്ത് നടക്കുക കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ഒത്തിരി ഡ്യൂട്ടി പേ ഷോപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടോ ഞങ്ങളിപ്പം ദേ ഗേറ്റിന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളിത് ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. നമുക്ക് 2:15 നമ്മുടെ ഫ്ലൈറ്റിന്റെ ടൈം കേട്ടോ. ഇനിയുണ്ട് സമയം. നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. പിള്ളേര് ഭയങ്കര എക്സൈറ്റ്മെന്റാ കേട്ടോ. പിള്ളേര് അടിപൊളി. അവർ കയ്യെ കാണിക്കടാ. ബാബയോ ബാബയാണോ കാണിച്ചേ? ഓക്കെ. പിന്നെ ഇവിടെ വൈഫ് ഇരിപ്പുണ്ട്. വൈഫാണെങ്കിൽ വീട്ടിലൊക്കെ ഒന്ന് വിളിച്ച് എല്ലാവരും വിളിച്ച് പോവാന്നൊക്കെ ഒന്ന് പറഞ്ഞ് അവളെന്ത് ഇവിടെ അടുത്തിരിപ്പുണ്ട്.
ഞങ്ങളുടെ കുറേ നേരത്തെ വെയിറ്റിംഗിന് ശേഷം ഞങ്ങളുടെ ഗേറ്റ് ഓപ്പൺ ആയി കേട്ടോ. അതായത് ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്, 2:40, ടൈം ഇച്ചിരി മാറിയിട്ടുണ്ട്, 2:40 ആയിട്ടുണ്ട്. ഇപ്പോൾ ഗേറ്റ് വന്നു, ഗേറ്റ് ഇപ്പോൾ ഓപ്പൺ ആക്കുന്നു. അപ്പോൾ ഇച്ചിരി ലേറ്റ്, 40 മിനിറ്റ്, 2 മണിക്കായിരുന്നു ആദ്യം പറഞ്ഞത്, ഇപ്പോൾ 2:40-നാക്കിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഇല്ലേ, ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി. വേറൊന്നുമല്ല, പ്രശ്നമൊന്നും ഉണ്ടായില്ല. ബാഗിന് സൈസ് ഉണ്ട് കേട്ടോ. ഈ ലഗേജ് ഇല്ലാത്ത ആൾക്കാർക്ക് ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിനകത്ത് കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കണം. അത് നമ്മളെ കൊണ്ടുവന്ന ബാഗ്, അപ്പൊ അതിനകത്ത് വെയിറ്റ് അല്ല, സാധനം ഒന്നും ഇല്ലെങ്കിൽ തന്നെ ആ ബാഗിനൊരു സൈസ് ഉണ്ട്. ആ സൈസിൽ അപ്പുറമായി കഴിഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞു ആദ്യം 48 യൂറോ അടയ്ക്കണമെന്ന് പറഞ്ഞു. എൻ്റെ തോളിൽ കിടക്കുന്ന ബാഗിന് 48 യൂറോ അടയ്ക്കണമെന്ന് പറഞ്ഞു. പിന്നെ അന്നപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് സാധനം എടുത്ത് വേറെ ഞങ്ങൾ പിള്ളേരെ ഇരിക്കുന്ന ബാഗിനോട് ഇട്ടപ്പോൾ അത് കുറച്ച് നീക്കി കഴിയുമ്പോൾ അത് ഓക്കെ ആയി. അങ്ങനെ സൈസുണ്ട്. നമ്മൾക്കിപ്പോൾ സാധനം ഒന്നും അതിനകത്ത് ഇല്ലെങ്കിൽ തന്നെ ബാഗിന് ഹൈറ്റും ഈ എന്നാ വീതി എല്ലാം കൂടെ അവർ നോക്കും, ചെക്ക് ചെയ്തിട്ടാണ് അവർ കയറ്റി വിടുന്നത്. അപ്പം ഇങ്ങനെ പോകുന്നവരുടെ ശ്രദ്ധയ്ക്കായിട്ട് പറഞ്ഞു കേട്ടോ. ഇങ്ങനെ ഞങ്ങളങ്ങനെ ഫ്ലൈറ്റിനകത്താണ് കേട്ടോ. ഞാനും വാവക്കുട്ടനും അടുത്താണ്, അവര് തൊട്ട് പുറകിലുണ്ട്. ഇങ്ങനെ സീറ്റ് കിട്ടി ഞങ്ങൾക്ക്. ഓക്കെ,
Di cortesia un regolatore dell'aria dal pannello sopra di voi. Vi ricordiamo che è severamente vietato.
ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾ ഫ്ലൈറ്റിൽ തന്നെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ സത്യം പറഞ്ഞാൽ കറക്റ്റ് 40-45 മിനിറ്റേ ഉള്ളൂ ഇവിടെ കറക്റ്റ് കത്താനേക്ക് നമുക്കിവിടെ എത്താനായിട്ട്. ഞങ്ങൾ ഇവിടെ അങ്ങ് ലാൻഡായി കേട്ടോ. ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങി ദേ നമ്മുടെ അകത്തെ എയർപോർട്ടിനകത്തോട്ട് ഞങ്ങൾ നടക്കുക. ഞങ്ങൾ അങ്ങനെ എയർപോർട്ടിന് പുറത്തോട്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് എയർപോർട്ടിന്റെ എല്ലാത്തിൻ്റെയും പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ റെന്റൽ കാർ തപ്പി നടക്കും കേട്ടോ. അതിന്റെ ഓഫീസ് തപ്പി നടക്കും കേട്ടോ ഞങ്ങൾ. ഇതാണ് അതിന്റെ പുറത്തെ കാണുന്ന ഭാഗങ്ങളായത്.
ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്തു കേട്ടോ. ഒരു വണ്ടി അത് നോക്കി ഇനി തപ്പി പിടിക്കണം. ഞങ്ങൾ വണ്ടി നോക്കാൻ വേണ്ടി പോവാ. ഇതാണ് ഇവരുടെ കാർ പാർക്കിംഗ് കേട്ടോ. ഇതിനകത്ത് പിജിയോട്ട് എന്നാണ്, പിജിയോട്ട് 28. ഇതിന് തൊട്ട് പറയുന്നത് നമ്മൾ ഈ കാണുന്ന എയർപോർട്ടാണ് കേട്ടോ. കണ്ടോ എയർപോർട്ട്. ഇത് നമ്മള് റെന്റ് എടുത്തേക്കുന്ന വണ്ടി ഇതാ കേട്ടോ. ഞങ്ങളെ വണ്ടി പോണക്ക് തന്നെ ബ്ലാക്ക് വണ്ടി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ വണ്ടി. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അത് നോക്കണം. ഞങ്ങള് അങ്ങനെ റൂം കണ്ടുപിടിച്ചു കേട്ടോ. വണ്ടി ആദ്യമായിട്ട് എടുത്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ റൈറ്റ് സൈഡ് ഓടിച്ചിട്ട് ലെഫ്റ്റ് സൈഡ് ഓടിക്കുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നാലും കുഴപ്പമില്ല. ഞങ്ങളിത് ഇവിടെ റൂം എത്തി. റൂമിന്റെ കുറച്ച് കാണിക്കാം കേട്ടോ. ഇത് വലിയ റൂമാണ്. നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് അടുത്ത സൈഡിൽ ഒരു ചെറിയ ടേബിളും ഒരു ഫ്ലവറും ഒക്കെ ആയിട്ട്. പിന്നെ നേരെ കാണുന്നത് ഇവിടെ ഇങ്ങനെ ഒരു റൂമാണ്. ഇവിടെ നമുക്കായിട്ട് ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു ഗ്ലാസ്, പിന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ ലാമ്പ്, ഇവിടെ കർട്ടൻ ഇട്ടേക്കും കേട്ടോ. കർട്ടൻ ദേ ഇവിടെ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തേക്കോ. ഞാൻ തുറക്കാം, ഇത് ഒന്ന് നോക്കിയിട്ട് വേണം തുറക്കാൻ. ഗ്ലാസ് മറ്റേ ടൈപ്പാ, സൈഡിലോട്ട് തുറക്കുന്ന ടൈപ്പല്ല ഇത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഇപ്പുറത്തെ ഇവിടെ ഒരു അലമാര ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു അലമാര, അയൺ ബോക്സും ഒക്കെ ആയിട്ട് ഒരു സെറ്റപ്പ് കൂടെ. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് കണ്ടോ, ഒരു ഗ്ലാസും. പിന്നെ ഇവിടെ ടോയ്ലറ്റ് കേട്ടോ. ടോയ്ലറ്റ് വലിയ നൽപ്പെന്ന് പറയാനായിട്ടൊന്നും ഇല്ല. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തില്ല. വലിയ നൽപ്പെന്ന് പറയാനായിട്ടൊന്നും ഇല്ല. ചെറിയൊരു സംഭവം ടോയ്ലറ്റ് കണ്ടോ. പിന്നെ ഇവിടുന്ന് പിന്നെ തിരിഞ്ഞു വരുന്നത് ഈ കാണുന്നത് നമുക്ക് വേണ്ടി ചെറിയൊരു കിച്ചൺ. നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ കുക്കിംഗ് ഒക്കെ ചെയ്യാം. ചെറിയൊരു കിച്ചൺ. പിന്നെ അതിന്റെ തന്നെ ഇടത്ത് വശത്ത് വേറൊരു റൂം. ഇത് ബെഡ്റൂമാണ്. പക്ഷെ ഇവർ ഈ കട്ടിൽ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നില്ല. രണ്ടാമത്തെ പോലെ ഇത് സോഫയിൽ അവര് സംഭവം സെറ്റാക്കിയിരിക്കുന്ന കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഈ റൂമിനുമുണ്ട് ചെറിയൊരു ബാൽക്കണി പുറത്തോട്ട് കണ്ടോ. ഇത് ഇവിടെ തുറക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ. ഇവിടെ പിന്നെ നമുക്ക് വന്ന് ഇച്ചി ഇരിക്കാനും ഒരു ചൂട് ചായ ഒക്കെ ഇട്ട് കുടിക്കാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ആ സ്ട്രീറ്റ്. ഈ സ്ട്രീറ്റ് ഈ താഴെ കിടക്കുന്നതാണ് നമ്മൾ എടുത്തേക്കുന്ന വണ്ടി കേട്ടോ, ബ്ലാക്ക്. ഓക്കെ, ഞങ്ങൾ വന്നിട്ടില്ലേ നമ്മുടെ ഈ പുറത്തെ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ നടക്കുമായിരുന്നു, ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്നൊക്കെ നോക്കാനായിട്ട്. ഇവിടെ കുറെ കടകളൊക്കെ ഉണ്ട്. പക്ഷെ അത് റെസ്റ്റോറന്റ് ഒന്നും കാണുന്നില്ല. അതിങ്ങനെ നോക്കി നടക്കുവാ. ഈ വൈകിട്ട് വന്നിട്ട് ഇനിയും ഉണ്ടാക്കാനൊന്നും വയ്യ. അതുകൊണ്ട് പിന്നെ ഇതിന് കഴിച്ചിട്ട് അകത്ത് കയറുവാണെങ്കിലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ദേ ആ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ നടക്കുമായിരുന്നു.
ഞങ്ങളങ്ങനെ അവസാനം ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. ഞങ്ങളങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഓർഡർ കൊടുത്തു. ഇത് നമ്മുടെ കുറെ വെജിറ്റബിൾസും കാര്യങ്ങളും എല്ലാം കൂടെയുള്ള സംഭവം കേട്ടോ. അതായത് ഇത് വന്നിട്ട് നമ്മുടെ sausage roll, cone, capsicum, പിന്നെ ബ്രക്കോളി, പിന്നെ മഷ്റൂമ്, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളത്. ഇത് നമ്മുടെ പനീനി ബണ്ണ് അവര് ടോസ്റ്റ് ചെയ്ത് തന്നേക്ക് ചെയ്തു ഈ സംഭവം. ഇത് ഒരെണ്ണം ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇപ്പൊ പറയാം. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ഞങ്ങൾ മേടിച്ചത് അതുപോലെ തന്നെ കുറച്ച് ഐറ്റം, ആ സെയിം ഐറ്റം മേടിച്ചിട്ട് ഇതിന്റെ കൂടെ നമ്മൾ കുറച്ച് നമ്മുടെ ഇതിലെ കുറച്ചിലൂടെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്രൈസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഒലിവ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ അങ്ങനെ ഒരു സെറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിള്ളേര് ഓരോ ബർഗർ മേടിച്ചു കേട്ടോ. അതായത് ഒരു ചിക്കന്റെ ഒരു സ്ലൈസ് വെച്ചിട്ടുള്ള ബർഗർ. പിന്നെ അതിന്റെ കൂടെ ഇതെല്ലാം മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അവൻ നമുക്ക് ദേ ഈ ചിപ്സില്ലേ ഫ്രീ തന്നാ. ചിപ്സ് അതിനകത്ത് ഏതാണ്ട് സോസും ഒക്കെ ഒഴിച്ച് അത് നമുക്ക് ഫ്രീ തന്നു കേട്ടോ. എടാ ഇഷ്ടപ്പെട്ടോ? നമ്മൾ നല്ലതാണോ? ബർഗറാണോ ഇഷ്ടപ്പെട്ട, ഇതാണോ ഇഷ്ടപ്പെട്ടെ? അതെ, പിള്ളേർക്ക് ബർഗർ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം. ഇവിടെ വന്നപ്പോ അവള് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നപ്പോ ഇവിടെ പള്ളിപ്പെരുന്നാളാണ് എന്നാന്ന് അറിയത്തില്ല, ഭയങ്കര ബാൻഡ് മേളവും അങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കാവേ. ഞങ്ങള് അവിടുന്ന് തിരിച്ചു വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ആളാണ്, നമുക്ക് അങ്ങ് അടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് ഞങ്ങൾ റൂമിലോട്ട് പോവാം. ഇവിടുന്ന് ഞങ്ങളാ കഴിച്ചു. ഇനി വീട്ടിൽ പോയി കുറച്ചു നേരം ഒന്ന് ഇരുന്നിട്ട് എല്ലാവരെയും ഒന്ന് ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്യുക കേട്ടോ. നമ്മള് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ഷോപ്പ് ഉണ്ട്. ഇത് ഇതുപോലൊക്കെ നമ്മുടെ അവിടെ തന്നെ ഉള്ള ഷോപ്പ്, അതുപോലൊക്കെ തന്നെ ഷോപ്പാണ്. പക്ഷെ നല്ല വിലക്കുറവുണ്ട് സാധനത്തിന്. ഈ നമ്മുടെ അവിടെ ചിലപ്പം 10 യൂറോ 12 യൂറോ കിട്ടുന്ന സാധനം ഇവിടെ ഒരു 6 യൂറോ 7 യൂറോ നമുക്ക് അങ്ങനെ കിട്ടും. അതായത് നമുക്ക് പ്രൈസിന് വ്യത്യാസമുണ്ട്. ഇവിടെ പിന്നെ കാറിന്റെ അസസറീസ് ഉണ്ട്, പിന്നെ എന്തുവാ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. അങ്ങനത്തെ ഒരു ഷോപ്പാണ് ഇത്. എല്ലാ ഐറ്റം ഇവിടെ തന്നെ ഉണ്ട്. ഇലക്ട്രോണിക് സാധനമുണ്ട്, ഇലക്ട്രിക്കൽ സാധനമുണ്ട്, കാറിന്റെ ഐറ്റംസ് ഉണ്ട്, എല്ലാം തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഞങ്ങള് പുറത്തുനിന്നൊക്കെ വന്നിട്ടില്ലേ, ഞങ്ങൾ പുതിയ എക്സ്പീരിയൻസ് ആയിട്ട് ഇവിടെ കണ്ടു. നമ്മുടെ കിച്ചണിനോട് ചേർന്ന് തന്നെ ഇവിടെ ഇങ്ങനെ അതായത് നമുക്ക് ഇത്രയും ഹൈറ്റിലെ ചെയറുണ്ട്. ചെയറിന്റെ കൂടെ വന്നിട്ട് നമുക്കിത് ഇങ്ങനെ ഇത്ര ചെറിയ ടേബിൾ കണക്ക് കെട്ടിയിട്ടേക്ക് കൂടെ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുവാണെങ്കിൽ കിച്ചണോട് ചേർന്ന് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ രസം. അവിടെ നിന്ന് കഴിക്കാനോ ഒരു കട്ട ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാനോ ഇവിടെയൊക്കെ നല്ല സൗകര്യം ഉണ്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അതായത് നമ്മൾ ഒരു കട്ടൻ കാപ്പി കുടിച്ച് കിടക്കാനുള്ള വഴി നോക്കുക. അപ്പം ഇന്നത്തെ ഞങ്ങൾ ഇന്ന് വലിയതായിട്ട് പുറത്തോട്ട് നമ്മൾ ഈ വഴി കഴിഞ്ഞ് കുറച്ച് നമ്മുടെ ഈ സ്ട്രീറ്റ് മാത്രം നമ്മളൊന്ന് കവർ ചെയ്യുന്നു. അപ്പം നാളെ പുതിയ വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. ബൈ.